Hey guys, it's me Arunimatechy. ഒമാനിലെ വടകരക്കാരിയാണ് കേട്ടോ. എല്ലാവരും എന്ത് പറയുന്നു? സുഖമാണ് സുഖമാണ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാനും ഇന്ന് ഭയങ്കരമായിട്ട് എന്താ പറയുക, സമാധാനമായിട്ടിരിക്കുന്ന ഒരു ദിവസമാണ് കേട്ടോ. ഈശ്വര സമാധാനം പോവല്ലേ എന്നുള്ള പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പം എന്താ പറയുക, രാവിലെ തന്നെ കുളിച്ച് റെഡിയായി എന്താ പറയുക, നമ്മൾ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. നമ്മളിന്ന് വിളക്കൊക്കെ വെച്ച് അയ്യപ്പന് വിളക്കൊക്കെ വെച്ച് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്ത്. നമ്മളെ ഒമാനിലെ വീട്ടിൽ അയ്യപ്പൻ്റെ ഒരു എന്താ പറയുക ഫോട്ടോ ഒക്കെ വെച്ച് വിളക്കൊക്കെ വെച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. ഓക്കെ, എൻ്റെ ഒരു വിശ്വാസമാണ്, എനിക്ക് അയ്യപ്പനെ ഭയങ്കര കാര്യമാണ് കേട്ടോ. ഞാൻ എന്താ പറയുക, സാ അയ്യപ്പനെയാണ് എന്തെങ്കിലും വരുമ്പോൾ അയ്യപ്പ എൻ്റെ അയ്യപ്പ അങ്ങനെ അങ്ങനെയാണ് വിളിക്കുന്നത്. ഓക്കെ, ഞാൻ ചെറുപ്പത്തിൽ ശബരിമലക്ക് പോയിട്ടുണ്ടായിരുന്നു രണ്ട് പ്രാവശ്യം. കാണാനുള്ള ഭാഗ്യം കിട്ടി, മകരജ്യോതി കാണാനുള്ളൊക്കെ ഭാഗ്യം കിട്ടി. അപ്പം ആ ഒരു സമയത്ത് വളരെ ചെറുപ്പത്തിലാണ് പോയത്. ഓക്കെ, ആ സമയത്ത് പോയ വഴികളാണെങ്കിലും കണ്ട മുഖങ്ങളാണെങ്കിലും സ്വാമിമാരാണെങ്കിലും അവർ പറഞ്ഞ വാക്കുകളാണെങ്കിലും എല്ലാം എനിക്ക് എന്താ പറയുക, ഒരു പോസിറ്റീവ് എനർജി പോലെ എൻ്റെ മനസ്സിലിങ്ങനെ ഇരിക്കുവാണ്. ഓക്കെ, അതുകൊണ്ട് എനിക്ക് ഭയങ്കര എന്താ പറയുക, ഭയങ്കര പോസിറ്റീവ് എന്താ പറയുക, ഭയങ്കര സംഭവമാണ്. ഓക്കെ, അപ്പം എന്താ പറയുക, ആ അപ്പം ഞാനിന്ന് ജസ്റ്റ് നമ്മളെ പൂജാമുറി കാണിച്ചു തരാം. ഓക്കെ, ഞാൻ നമ്മളെ ഒമാനിലെ വീട്ടിൽ ഞാൻ പൂജാമുറി സെറ്റ് ചെയ്തേക്കുന്നത് ഇത് ഇങ്ങനെയാണ് കേട്ടോ. ഓക്കെ, ജസ്റ്റ് കാണിച്ചു തരാം. വ്യൂസിനൊന്നും വേണ്ടിയിട്ടോ കാര്യം പറയില്ലേ, വ്യൂസിനൊന്നും വേണ്ടിയിട്ടല്ല. ഓക്കെ, അയ്യപ്പൻ്റെ ഫോട്ടോ, പിന്നെ എന്താ പറയുക, വിളക്ക്. ഇത് കുറേ ആയി, ഞാനിപ്പോൾ രണ്ട് വർഷമായില്ലേ, രണ്ട് വർഷമായിട്ട് ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. ഓക്കെ, വിളക്ക്, പിന്നെ കാണിക്ക. ഓക്കെ, കാണിക്ക ജസ്റ്റ്. പിന്നെ ഒരു ശംഖ്, അതെനിക്ക് കടപ്പുറത്ത് പോയപ്പോൾ കിട്ടിയതാണ് കേട്ടോ ഈ ഒരു ശംഖ്. ഓക്കെ, ഇങ്ങനൊക്കെ വെച്ചിട്ടുണ്ട്. ഓക്കെ, നമുക്ക് പറ്റുന്ന ദിവസത്തിലൊക്കെ പ്രാർത്ഥിക്കാറൊക്കെ ഉണ്ട്. ഓക്കെ, അങ്ങനെ ഫ്രണ്ട്സ്, നമ്മുടെ കാര്യം കേൾക്കാനും നമ്മളോട് ഇഷ്ടം കൂടാനും എന്താ പറയുക, നമ്മളെ കാര്യങ്ങളൊക്കെ പരിഹരിച്ച് നമ്മളോട് എല്ലാം ശരിയാവണമെന്ന് പറയാനും ഒരാളുള്ളത് നല്ലതല്ലേ. അങ്ങനെ ഒരാളുണ്ട് എനിക്ക്. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ് എന്താണെന്ന് വെച്ചാലില്ലേ, എനിക്ക് എൻ്റെ മുഖത്ത് ഞാൻ എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ മുഖത്ത് എന്തെങ്കിലും സന്തോഷം ഉണ്ടെങ്കിൽ അതിങ്ങനെ ട്യൂബ് ലൈറ്റ് പോലെ കത്തിച്ചിട്ടുണ്ടാവും. ഇനി എന്തെങ്കിലും വിഷമം ഉണ്ടെങ്കിൽ അതും ട്യൂബ് ലൈറ്റ് പോലെ കത്തിച്ചിട്ടുണ്ടാവും. ഓക്കെ, ഇന്നെനിക്ക് ഭയങ്കര സന്തോഷമാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നില്ലേ? ഓക്കെ, എല്ലാ സ്ഥിരം കാണുന്നവർക്ക് മനസ്സിലാവും കേട്ടോ. ഓക്കെ, എന്താണെന്ന് വെച്ചാൽ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം മസ്കറ്റിൽ പോയി എന്നറിയാമല്ലോ, അതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്, കാണാത്തവർ പോയി കാണാം കേട്ടോ. ഓക്കെ, മസ്കറ്റിൽ പോയപ്പോൾ നമ്മളെ നാട്ടിൽ നിന്ന് എൻ്റെ ഒരു കുടുംബക്കാരൻ തിരിച്ച് മസ്കറ്റിലേക്ക് വന്നായിരുന്നു. അപ്പോൾ അവരെ കയ്യിലേക്ക് അച്ഛൻ അച്ഛൻ മലക്ക് പോയി വന്നപ്പോൾ അരണ പായസം കൊണ്ടുവന്നു, അത് കൊടുത്ത് വിട്ടിട്ടുണ്ട്. നാട്ടിൽ പോയി ഇത് വാങ്ങിക്കാൻ പറ്റിയില്ല, പക്ഷെ നമുക്ക് ഇങ്ങോട്ട് കൊടുത്തയച്ചു ഫ്രണ്ട്സ്. ഓ ഗൈസ്, കിട്ടി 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 കിട്ടി. നമുക്ക് ഇപ്പോഴാണ് കിട്ടുന്നത് കേട്ടോ. ഓക്കെ, എന്നാലും ഹാപ്പി.
ഇത് എല്ലാ വർഷവും ഇതിൻ്റെ രുചി അറിഞ്ഞില്ലെങ്കിൽ നാവിനൊരു ഏനക്കേടാണ്, അല്ല മനസ്സിനൊരു ഏനക്കേടാണ്. ഓക്കെ, അതുകൊണ്ടാണ് എനിക്ക് ഭയങ്കര എന്താ പറയുക, ഭയങ്കര വിഷമമായി പോയായിരുന്നു. ലീവും ഇല്ല, നാട്ടിൽ പോകാനും പറ്റൂല, വീട്ടുകാരെയൊന്നും കാണാനും പറ്റൂല, ഒന്നുമില്ല. ഓക്കെ, അങ്ങനെയെല്ലാം വിഷമമായി പോയായിരുന്നു. പിന്നെ എന്താ പറയുക, അച്ഛൻ മലക്കോയി വന്നപ്പോൾ ഇതെനിക്ക് എനിക്ക് വേണ്ടി കൊണ്ടുവന്നതാണ്. ഓക്കെ, അപ്പം ഇതിൻ്റെ റിവ്യൂ ഒന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ. പക്ഷേ ഞാൻ കഴിക്കുന്ന കാണിച്ചു തരാം, ഞാൻ കഴിക്കുന്ന കാണിച്ചു തരാം. ഓക്കെ, ഞാനിത് എല്ലാവരെയും കൊതിപ്പിക്കും. ഓക്കെ, ഞാനിത് ഇങ്ങനെ ഇങ്ങനെ പൊട്ടിക്കാം. ഏയ്, നമ്മൾ പൊട്ടിക്കുകയാണ് ഗൈസ്. പൊട്ടിച്ചു ഗൈസ്. ഒരുപാട് കൊച്ച സാധനം നമുക്ക് കയ്യിൽ കിട്ടുമ്പോൾ എന്താ ഫീലിംഗ് എന്നറിയോ? ഷോ. ഓക്കെ, അപ്പം അങ്ങനെ കുറച്ചെടുത്തു. ആ ഒരു അരവണേൻ്റെയും എല്ലാത്തിൻ്റെയും എന്താ പറയുക സ്മെല്ല്. സ്വാമിയേ ശരണമയ്യപ്പ. സ്വർഗം മാമ സ്വർഗം. ഇപ്പോഴാണ് എൻ്റെ ആ പ്രാർത്ഥന കംപ്ലീറ്റ് ആയത്. പ്രാർത്ഥന കഴിഞ്ഞിട്ട് പ്രസാദം കഴിച്ച് ഫ്രണ്ട്സ്. സന്തോഷം സന്തോഷം. ഒറ്റ ഇരിപ്പിനൊന്നും കഴിക്കൂല ഫ്രണ്ട്സ്. ഇതിങ്ങനെ വെച്ച് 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 ഇടക്കിടക്ക് കള്ളപ്പന്നിക്ക് കൊടുക്കണം. ഒന്ന് ഒന്ന് രണ്ട് പേർക്ക് കൊടുക്കാനുണ്ട്. അപ്പം ഫ്രണ്ട്സ്, ഇതിങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വിശേഷം. ഇതൊക്കെയാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും എന്ത് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റും കൂടെ ചെയ്താൽ എനിക്ക് ഒരുപാട് സന്തോഷം കേട്ടോ.
സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടും ഒരുപാട് thanks. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ഒമാനിലെ വടകരക്കാരി പറയുന്നു, ബൈ.